Hi friends, this is Binoy Balakrishnan. നമ്മൾ ഇന്നുള്ളത് ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സോളം വാറണ്ടി കൊടുത്ത് ചെയ്യുന്നൊരു പ്രൊജക്റ്റിലെ A P P polyester membrane waterproofing project. ഇതിൽ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാം, ഇത് പ്രൈമർ ആപ്ലിക്കേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ഏരിയ ഉണ്ട്. സി, എന്താണ് ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം? ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മളോട് ആൾക്കാർ ജനറലൈസ് ആയിട്ട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ ഈ ഷീറ്റ് കത്തിച്ചിട്ട് ഒട്ടിക്കുന്നതിന് എത്രയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഷീറ്റിന് എത്രയാണ്? സി, ഇത് A P P polyester membrane ഷീറ്റാണ്. ഇത് പല ഗ്രേഡിലും നമുക്ക് പ്രൊഡക്ഷൻ എടുക്കാം. പല ഗ്രേഡ് ഇൻ the sense, ഇത് ഒരു ടെൻ ഇയേഴ്സ് വാറണ്ടിയിൽ എടുക്കാം. കോമ്പൗണ്ട് പോളിസ്റ്റർ മെംബ്രെയിൻ എന്നിട്ട് തിക്നെസ് കൂട്ടിയിട്ടെടുക്കാം. ഇതിൽ ഇതിൻ്റെ അകത്തുള്ള കണ്ടന്റാണ് ഇതിൻ്റെ എലോങ്ങേഷൻ കപ്പാസിറ്റി ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ ആ കണ്ടന്റ് നമ്മൾ എത്ര കൂട്ടുന്നോ അത്രത്തോളം ഇതിൻ്റെ ലൈഫ് കൂടും, അത്രത്തോളം ഇതിന് തെർമൽ എക്സ്പാൻഷൻ കപ്പാസിറ്റി വരും. ഇനി ബേസിക് ആയിട്ടുള്ള എനദർ മെയിൻ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, സി, ഈ നമ്മൾ പ്രൈമർ അടിച്ച ഏരിയയാണ്. നമുക്കിതേ ആൾക്കാർ കാണുന്നത് ബ്ലാക്ക് കളർ ഒരു പെയിൻ്റ് ആണ്. ഇതിൽ തന്നെ നമുക്ക് രണ്ട് മൂന്ന് തരം സ്പെക്കാക്കാം. നമുക്കിപ്പോൾ കോസ്റ്റ് കുറഞ്ഞിട്ട് ചെയ്യണമെങ്കിൽ, സി, ഇത് ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള ഹെവിലി വിറ്റമിൻ കോൺസെൻട്രേറ്റ് ആയിട്ടുള്ള പ്രൈമറാണ്. ഈ പ്രൈമറിനെ കൊണ്ടെന്നു പറഞ്ഞാൽ നമ്മൾ ഈ പ്രൈമർ അടിച്ചതിന് ശേഷം പ്രൈമർ സെറ്റ് ചെയ്യാൻ വെക്കണം. ഈ പ്രൈമർ ഹൈ എലോങ്ങേഷൻ വിത്ത്സ്റ്റാൻഡ് ചെയ്യും. അതായത് നമ്മുടെ മേലെയുള്ള മെംബ്രെയിൻ എക്സ്പാൻഡ് കോൺട്രാക്ട് ആയാൽ തന്നെ ഈ പ്രൈമർ അതിനെ സ്റ്റിക്ക് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ചു നിൽക്കും. നേരെ മറിച്ച് നമ്മൾ ഈ പ്രൈമർ ഒരു വാട്ടർ ബേസ് പ്രൈമർ ആണെങ്കിൽ ഒരുപാട് കോസ്റ്റ് കുറയും. പക്ഷേങ്കിൽ അതിൻ്റെ മേലെ ഒട്ടിച്ചാൽ ഇപ്പോഴും നിൽക്കും. പക്ഷെ നമുക്കിത് ഒന്നോ രണ്ടോ വർഷത്തേക്കല്ല വേണ്ടത്, നമുക്കിതിന് ഒരുപാട് ലൈഫ് വേണം. സോ നമ്മൾ heavy duty highly concentrated vitamin പ്രൈമറാണ് നമ്മൾ യൂസ് ചെയ്യാറ്. അതിലേക്ക് അതും ഫസ്റ്റ് ഗ്രേഡ് നമ്മൾ എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ വരുന്ന എ പി പി മെംബ്രെയിനും കൂടിയാണ് നമ്മൾ യൂസ് ചെയ്യുക. അത് യൂസ് ചെയ്ത് നമ്മൾ ബേൺ ചെയ്തിട്ട് അതിൻ്റെ മേലെ ഒരു അലുമിനിയം കോട്ടിങ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഫിഫ്റ്റീൻ ഇയേഴ്സ് നമുക്കത് ലൈഫ് അഷ്യൂർ ചെയ്യാം. എല്ലാ ഫോർ ഇയേഴ്സ് കൂടുമ്പോൾ അതിൻ്റെ മേലെ ഞാൻ ഇന്നും പറയുന്ന പോലെ അലുമിനിയം കോട്ടിങ് നമ്മൾ മസ്റ്റായിട്ട് റിപ്പീറ്റ് ചെയ്യുക. അതിനൊരു ടെക്നിക്കൽ ഐഡിയാസും വേണ്ട, ജസ്റ്റ് ക്ലീൻ ചെയ്യുക, ഡ്രൈ ചെയ്തതിന് ശേഷം അലുമിനിയം പെയിൻറ്റ് റോളർ വെച്ച് അപ്ലൈ ചെയ്യാം. അത് മെംബ്രെയിൻ്റെ ലൈഫ് കൂട്ടും. ഓക്കെ, പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മെംബ്രെയിൻ എപ്പോഴും അപ്ലൈ ചെയ്യുമ്പം കറക്റ്റ് എൻഡ് ചെയ്യിക്കണം. നമ്മളിപ്പം മെംബ്രെയിൻ ഇവിടെ വരെ കയറ്റി വെച്ചാൽ നാളെ ഇവിടുന്ന് വെള്ളം കയറിയിട്ട് പൊളിയാനുള്ള ചാൻസസ് ഉണ്ട്. സോ എപ്പോഴും ഒരു കറക്റ്റ് റൈറ്റ് ഫിനിഷിങ്, ഇത് ഇവിടെയാണ് ഫിനിഷ് ചെയ്യുന്നത്. എത്ര വെള്ളം വീണാലും ഈ മെംബ്രെയിൻ്റെ ടോപ്പിലാണ് പോവുക, പൊളിയാനില്ല ചാൻസസ് ഇല്ല. ഈ പറയുന്ന ഈ സൈഡൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇതൊക്കെ നമ്മൾ ഇതേപോലെ ഇതിൻ്റെ മേലേക്കാണ് നമ്മൾ എൻഡ് ചെയ്യിക്കുന്നത്.
പിന്നെ നമ്മൾ മെയിൻ ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇതിൻ്റെ water slope correction first clean ചെയ്ത് ചിപ്പ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും വാട്ടർ സ്ലോപ്പ്, അതായത് വെള്ളം എവിടെയെങ്കിലും കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ, ചെറിയ കൈക്കുമ്പിൾ നിൽക്കുന്ന മാതിരിയുള്ള വെള്ളം പ്രശ്നമല്ല, ചെറിയ രീതി ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉണങ്ങിപ്പോകുന്ന വെള്ളം നമുക്ക് പ്രശ്നമല്ല. പക്ഷേ നല്ല രീതിയിൽ മെംബ്രെയിൻ്റെ മേലെ എവിടെയെങ്കിലും വെള്ളം കെട്ടി നിൽക്കാൻ ചാൻസ് ഉണ്ടെങ്കിൽ അത് ഒന്ന് പ്ലാസ്റ്റർ ചെയ്ത് സെറ്റ് ചെയ്യണം. അപ്പോൾ അത് നമ്മളെപ്പോഴും മെൻഷൻ ചെയ്യണം. അതെപ്പോഴും നമ്മൾ പ്ലാസ്റ്ററിങ് എവിടെയെങ്കിലും സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് വളരെ ക്ലീനായിട്ട് വാട്ടർ സ്ലോപ്പ് കറക്ഷൻ ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ. ചെറിയ രീതിയിൽ വെള്ളം നിൽക്കുന്നത് വലിയ ഇഷ്യൂ അല്ല.